ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ToDayVlogിൻ്റെ ഓണക്കാലത്ത് കാണപ്പെടുന്ന പൂക്കളെ പരിചയപ്പെടുത്തുന്ന സീരീസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇങ്ങനെ പുഴയിലേക്ക് വന്നപ്പോൾ ഇവിടെ നമുക്കൊരു കുറച്ച് പൂക്കളെ കാണാനിടയായി. ഇത് പൂക്കളത്തിന് ഉപയോഗിക്കുന്ന പൂവാണോ എന്നറിയില്ല. ഇതുണ്ടല്ലേ, ഈ ഇലൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വെള്ള നിറത്തിലുള്ള പൂക്കൾ. ഇത് ഏതാണെന്നറിയില്ല, എന്ന് കുറച്ച് കാണിച്ചുതരാം. എന്താണ് ഇതാണ് ആ പൂവ്. ഇത് പൂക്കളത്തിന് പറ്റുമോയെന്നറിയില്ല. എന്തായാലും ഓണക്കാലത്ത് പൂവിട്ട് നിൽക്കുന്ന ഒരു ചെടിയുടെ പൂക്കളാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ പേരറിയണ്ടല്ലേ, ഒന്ന് കമൻറ്റ് ചെയ്യുക. അടിയിലൂടെ ഇങ്ങനെ പടർന്നു പോകുന്നൊരു വള്ളി പോലുള്ള ഒരു ചെടിയാണ്. അതിൻ്റെ ഇലയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതേതാ ചെടി ഏതാണെന്ന് അറിയണ്ടല്ലേ, ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ചെടികളെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രം. എന്നാൽ ശരി.